ഞാൻ ഇളക്കി തരാം.
ഇത്തവണ ഞാനൊരു കിടുകാറ്റ് സർജറിയാണ് നടത്താൻ പോകുന്നത്. അവസാനം എന്റെ പിന്നാലെ ആൾക്കാരുടെ ക്യൂ ആയിരിക്കും. ഇവരെ കാണുന്ന എല്ലാവരുടെ തലയും ഇവരെ പോലെ ആകണമെന്ന്. എന്റെ പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിനേക്കാളൊക്കെ സ്ട്രോങ്ങാ.
എന്തുവാ?
മാമന്റെ കയ്യെ കെട്ടുന്ന തുണി.
ഞാനിവിടെ അടങ്ങണം.
ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ്.
എനിക്ക് വേണം. ഫോണിന്റെ കവറ് മാറ്റി. അച്ചാച്ചന്റെ കവറ് വേണേ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ നിന്ന് അമ്മ തന്നതാട്ടോ. ഇത് മാത്രമല്ല, ഇന്ന് അജയണ്ണന് ആരോ ഒരാൾ കുറച്ച് മാങ്ങയൊക്കെ കൊണ്ടു തന്നു. അതിനകത്തുനിന്ന് ഒരു പഴുത്ത മാങ്ങ, പഴുത്ത അത് പഴുത്തിട്ടില്ല കേട്ടോ, ഇത് പഴുത്ത മാങ്ങയാണ്. പിന്നെന്താണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മോനുക്കുട്ടൻ അവിടെ ആട്ടോ, അമ്മയുടെ അടുത്താ. ഇന്ന് അവിടെ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, വിളിച്ചിട്ട് വന്നിട്ടില്ല. പിന്നെ ജാനിക്കുട്ടി അവരെല്ലാവരും കൂടി മാമിയുടെ അവിടാണ്. ഞാൻ ഇന്ന് അങ്ങോട്ട് ഇറങ്ങിയില്ല, എനിക്കെന്തോ ഒരു ഒരു ഉത്സാഹം തോന്നിയില്ല അങ്ങോട്ട് ഇറങ്ങാൻ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടിങ്ങ് പോരുന്നു. അപ്പോൾ മോനിക്കുട്ടൻ ഇന്ന് അവിടെ കിടക്കുന്നേ എന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള രണ്ട് പേര് മൂന്ന് പേരെ കണ്ടു കേട്ടോ. എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ്. അവിടെ വന്ന് എന്നോട് സംസാരിച്ചു, ഒരുപാട് സന്തോഷം. എല്ലാവരും വന്ന് കണ്ട് സംസാരിക്കുന്ന ഉടനെ ഒരുപാട് സന്തോഷമാണ് എൻ്റെ പ്രിയങ്ങളെ. വെട്ടം കുറവുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ പിന്നെ ഇപ്പം ഇതിനകത്ത് ലൈറ്റ് ഇത്തിരി കുറവുണ്ട്. ഈ ഇവിടെ കിടന്ന ട്യൂബ് പകുതിയേ ഉള്ളൂ, പകുതി കത്തുന്നില്ല. അതിൻ്റെ അതിൻ്റെ ആയുസ് കഴിഞ്ഞതാണ്. അതിനി മൊത്തം കൂടെ അങ്ങ് നിന്നിട്ട് വേറെ ഒരെണ്ണം വാങ്ങിക്കാവുന്ന കണ്ട് ഇങ്ങനെ ഇട്ടേക്കും കേട്ടോ. അതുകൊണ്ട് വെട്ടം ഇച്ചിരി കുറവാണ്. പിന്നെ എൻ്റെ പ്രിയങ്ങളെന്നെ ഇഷ്ടപ്പെടുന്നവര്, എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവര്, എന്നോട് മിണ്ടണമെന്നും എന്നോട് സഹകരിക്കണമെന്നും സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും എനിക്ക് സ്നേഹം. പിന്നെ അതിനപ്പുറം ഈ വീഡിയോസൊക്കെ കാണുകയും മാറി നിന്ന് കുറ്റം പറയുകയും ചെയ്യുന്നവരും ഉണ്ട്. അപ്പൊ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എന്താ, കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്തവരായിട്ട് ആരുമില്ല. നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്കും ഒരുപാട് കുറ്റങ്ങളുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തതാണ് നിങ്ങളുടെ കുറ്റം കേട്ടോ. അതുകൊണ്ട് എൻ്റെ പോരായ്മകളൊന്നും നിങ്ങൾ നികത്താൻ ശ്രമിക്കണ്ട. എൻ്റെ പോരായ്മകൾ എന്നോടൊപ്പം തന്നെ ഇരുന്നോട്ടെ. എനിക്ക് എന്ത് പോരായ്മകളുണ്ടെങ്കിലും സഹിക്കാൻ എൻ്റെ മക്കൾ തയ്യാറായിടത്തോളം കാലം ഞാൻ വളരെ സന്തോഷത്തിൽ തന്നെ ജീവിക്കും കേട്ടോ. അതിനപ്പുറം മറ്റൊന്നും എനിക്ക് എൻ്റെ ജീവിതത്തെ പറ്റി പറയാനില്ല. നിങ്ങളെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ജീവിച്ചോളൂ. അതിനപ്പുറം വേറൊന്നും എനിക്ക് പറയാനില്ല. ഇത് ചിലപ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, പക്ഷെ അതെന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. എന്തെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തലുകളും കുറവുകളും പരസ്പരം പറയാനും എൻ്റെ വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഇവളങ്ങനാണ് ഇവളിങ്ങനാണെന്നൊക്കെ പറയുന്നവരുണ്ട്. അതെനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. എനിക്ക് ഒരുപാട് പോരായ്മകളുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കുറവുകളുണ്ട്. അതെല്ലാം നികത്താൻ ഞാൻ ആരും ഏർപ്പാട് ചെയ്തിട്ടില്ല, ആരും അതിന് ശ്രമിക്കുകയും വേണ്ട കേട്ടോ. ഞാനിത് എന്തിനാണ് പറഞ്ഞത്, ആരോടാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിക്കോളും. എൻ്റെ പ്രിയങ്ങള്, അത് എന്നെ സ്നേഹിക്കുന്നവര്, അതിനകത്ത് തെറ്റിദ്ധാരണ ഒന്നും വേണ്ട കേട്ടോ. നിങ്ങളോടല്ല പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെ എനിക്ക് എന്തൊക്കെ, എൻ്റെ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്, ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രവും, പിന്നെ അതേപ്പറ്റി വലിയ വലിയ കഥകൾ മെനയാൻ വേണ്ടിയിട്ടും ഇരിക്കുന്ന പലരും ഈ ചാനൽ കാണുന്നവരുണ്ട്. അവരോടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ കുറവുകൾ നികത്താൻ ശ്രമിക്കണ്ട. എൻ്റെ വ്യക്തിപരമായ പ്രശ്നങ്ങളും എൻ്റെ കുറവുകളും ഒക്കെ എൻ്റേത് മാത്രമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും പറയുകയാണ്, എനിക്ക് ഒരുപാട് കുറവുകളുണ്ട്. എല്ലാം തികഞ്ഞവരാരും എന്നെ നന്നാക്കാനൊന്നും വരണ്ട. പിന്നെ എന്നെ പറ്റി ഒരുപാട് സംസാരിച്ച് നിങ്ങളുടെ സമയം മെനക്കെടുത്താവുന്നല്ലാതെ ഇതിനകത്തൊന്നും ഒരു കാര്യവുമില്ല കേട്ടോ. പിന്നെ പറയാനുള്ളത് ഒരേ ഒരു വിഷയമേ ഉള്ളൂ. അതിനകത്ത് നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. എന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് ഞാൻ ഇന്നും വരെ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യാൻ ശ്രമിച്ചിട്ടുമില്ല. നിങ്ങൾ ഈ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. കാരണം നിങ്ങൾക്ക് മക്കളുണ്ട്, നിങ്ങൾക്കൊരു കുടുംബമുണ്ട്. അപ്പൊ നിങ്ങൾക്കിത് ഇങ്ങനെ ഒരു ജീവിതം നിങ്ങൾക്ക് നാളെ വരുത്തില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങളത് കരുതി സംസാരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു പരത്തുക കേട്ടോ. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ഇപ്പൊ ഇത്രയൊക്കെ പറയുമ്പം തന്നെ പല കാര്യങ്ങളും പലർക്കും ബോധ്യമായിട്ടുണ്ടാവും. അതിനകത്ത് എനിക്ക് ആരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ഞാനൊരു എന്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞ് അതിനുശേഷം ഇത്രയും വർഷവും ഞാൻ ജീവിച്ചത് മറ്റുള്ളവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ്. ഇനി അതിന്റെ ആവശ്യമില്ല. എന്റെ മക്കളുടെ അമ്മയായിട്ട് ജീവിക്കുക എന്നുള്ളതിനപ്പുറം മറ്റൊരു റോളും എനിക്ക് എന്റെ ജീവിതത്തിൽ ആവശ്യമില്ല. അപ്പം അവരെന്നെ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥ വന്നാൽ അതുവരെ ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ടാവും, സന്തോഷത്തോടെ തന്നെ ഉണ്ടാവും. നാളെ അവർ പറയത്തില്ല എന്നൊന്നും ഉറപ്പൊന്നുമില്ല. കാരണം ഇന്നത്തെ തലമുറയാണ്, മനുഷ്യരാണ്, മറക്കുകയും പൊറുക്കുകയും വെറുക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അതിനകത്തൊന്നും ഒരു ഉറപ്പുമില്ല. ഇപ്പോ ഞാൻ സന്തോഷവതിയാണ്. കാരണം എനിക്ക് എൻ്റെ മക്കളുടെ അമ്മയായിട്ട് ജീവിക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. അതിനപ്പുറം വേറെ ഒരു റോളും എനിക്ക് വേണ്ട. നിങ്ങളാരും അതൊന്നും എനിക്ക് ചാർത്തി തരികയും വേണ്ട. അതിനെപ്പറ്റിയുള്ള ഉപദേശങ്ങളും ക്ലാസ്സുകളുമായിട്ട് നിങ്ങൾ വെറുതെ നിങ്ങളുടെ സമയം മെനക്കെടുത്തിക്കൊണ്ടിരുന്നോ, എനിക്ക് അതിനകത്ത് ഒരു വിഷയവുമില്ല കേട്ടോ. അപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞത് ഇന്ന് അതുപോലെ എനിക്ക് സങ്കടമുള്ളൊരു കാര്യം ഉണ്ടായതുകൊണ്ടാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ഒരുപാട് കുറവുകളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ വ്യക്തിയെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ മനസ്സുള്ളവർ മാത്രം എൻ്റെ ചാനൽ കണ്ടാൽ മതി. അല്ലാത്തവരൊക്കെ അവിടെ ഇവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ചലച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ നന്നാവത്തൊന്നുമില്ല. നിങ്ങളുടെ ആരുടെയും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിക്കോട്ടെ എന്ന് മാത്രം വിചാരിച്ചിട്ടാണ്. അതിനകത്ത് അതുകൊണ്ട് എനിക്ക് കിട്ടിയ കുറച്ച് നല്ല ആത്മബന്ധങ്ങളുണ്ട്. അതിനപ്പുറം എനിക്ക് വേറെ സന്തോഷങ്ങളൊന്നും വേണ്ട. നിങ്ങളെപ്പോലെയുള്ള കീടങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് ആവശ്യമില്ല കേട്ടോ. എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചെലച്ചോളും, എനിക്കൊരു കുഴപ്പമില്ല.
ഇത്ര എനിക്ക് പറയണമെന്ന് തോന്നി. അത്ര വിഷമമുള്ള ഒരു കാര്യം ഇന്ന് എനിക്ക് ഉണ്ടായി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോ നമ്മള് നമ്മൾ ശപിക്കുകയൊന്നും വേണ്ട. നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മളൊന്ന് വേദനിച്ചാൽ നമ്മുടെ ഭാഗം ശരിയാണെങ്കിൽ അതിനുള്ള ഫലം ദൈവം കൊടുത്തിരിക്കും. അതിന് യാതൊരു മാറ്റവും ഇല്ല. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഞാൻ പലപ്പോഴും ഞാൻ അനുഭവിച്ച വേദനകളും പ്രയാസങ്ങളും അതെനിക്ക് തന്നവർക്ക് തിരികെ ദൈവം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിനകത്തൊന്നും ഒരു സംശയവും ഇല്ല. ഈ ഭൂമിയിൽ തന്നെയാണ് നരകവും സ്വർഗവും. അത് നമ്മളിവിടെ തന്നെ അനുഭവിച്ച് തീർക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇത്രയും ഞാൻ എൻ്റെ എൻ്റെ പ്രിയ എൻ്റെ പ്രിയങ്ങളോടല്ല പറഞ്ഞത്, പ്രിയങ്ങളല്ലാത്ത പലരും ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും പറഞ്ഞത് കേട്ടോ. അതത്രയും ആ വിഷയം അവസാനിച്ചു. അപ്പം ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അമ്മ ചക്ക വേവിച്ച് തന്ന ഞാൻ വന്നപ്പോൾ ചക്ക എടുക്കുമായിരുന്നു, കുഴച്ചോണ്ടിരിക്കുവായിരുന്നു, ചൂടാ. പിന്നെ ഇച്ചിരി ചിക്കൻ വറുത്തതും തന്നു. പിന്നെ ഇതാ ഇതും അവിടുന്ന് തന്ന അമ്മ തന്ന മാങ്ങ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മേടിച്ചു. നമ്മുടെ ജീര റൈസ് തീർന്നായിരുന്നേ. അപ്പൊ ഞാൻ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് ആഗ്രഹം തോന്നും നമുക്ക്, അതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് വാങ്ങി കരുതി വെക്കാറുണ്ട് കേട്ടോ. ബസ്മതി റൈസ് വാങ്ങിച്ച് ഈ പ്രാവശ്യം. ജീര റൈസ് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് അന്നത് വാങ്ങിച്ചത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല അരി തന്നെയാണ്. പിന്നെ ചിക്കൻ മസാല തീർന്നായിരുന്നു, മല്ലിപ്പൊടി തീർന്നായിരുന്നു. മല്ലിപ്പൊടി തീർന്നിട്ട് കുറച്ച് ദിവസമായി. കഴിഞ്ഞ ദിവസം മീൻകറി വെക്കാൻ മല്ലിപ്പൊടി തികഞ്ഞൊന്നുമില്ല, അതുകൊണ്ട് മല്ലി അതുകൊണ്ട് നമ്മുടെ മീൻകറി ഇച്ചിരി ലൂസായിട്ടിരിക്കുമായിരുന്നു. പിന്നെ ഗോതമ്പ് പൊടി, ഇത്രയും സാധനം ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. മോനുകൂട്ടനെ ഇങ്ങനെ വിളിച്ചോണ്ട് വരാൻ പരിശ്രമിക്കും, വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇന്ന് ഉറച്ച തീരുമാനത്തിലാണ് അവിടെ കിടക്കുന്നതെന്ന്, അമ്മമ്മയുടെ കൂടെ കിടക്കുന്നതെന്ന് പറഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ വേറെന്തോ വേറെ ഒന്നുമില്ല എൻ്റെ പ്രിയങ്ങളെ വിശേഷം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ന് എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പോലുള്ള ഒരു മനസ്സിലല്ല ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. എനിക്ക് ചിലപ്പോഴൊക്കെ നമ്മളത് മൈൻഡ് ചെയ്യാതെ വിടും, പക്ഷെ ചിലപ്പോൾ ചില വാക്കുകൾ നമ്മളെ വേദനിപ്പിക്കും, നമുക്ക് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. അത്രയാണ്, അതാണ് സത്യം. അപ്പം ഇന്നത്തെ ദിവസം എനിക്കങ്ങനെ ഒരു ശരിക്കും വിഷമം തോന്നിയ ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. മറ്റൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ പലപ്പോഴും എന്താ പറയുന്നത്, പലരെയും കരുതിയതുപോലെ ഒന്നും അല്ല, ഞാൻ കരുതിയതുപോലെ അല്ല പലരും എന്നെ കരുതിയിട്ടുള്ളതെന്ന് എനിക്ക് ചില വാക്കുകളിൽ നിന്നൊക്കെ മനസ്സിലാവുമ്പോൾ എനിക്ക് വേദന തോന്നാറുണ്ട് എൻ്റെ പ്രിയങ്ങളെ. നമ്മൾ മനുഷ്യരല്ലേ. ഞാൻ മനസ്സറിഞ്ഞ ആരെയും ഒരു ദ്രോഹത്തിനും ഞാൻ പോയിട്ടില്ല. എൻ്റെ വീട്ടിലുള്ളവരോടാന്നേലും എൻ്റെ സുഹൃത്തുക്കളോടോ ആരോടും തന്നെ ഞാൻ മനസ്സറിഞ്ഞ് വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ അവരുടെയൊക്കെ ഉള്ളിൽ എന്നെ എത്രമാത്രം കുത്തി നോയിക്കാനുള്ള വിഷം മനസ്സിൽ കരുതിയിട്ടുണ്ടെന്നൊക്കെ ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്.
ഒക്കെ ദൈവം കാണുന്നുണ്ട്. അത്രേ എനിക്കിപ്പൊ പറയാനുള്ളൂ. തെറ്റ് ചെയ്തത് ആരായാലും അവർക്ക് കാലം മറുപടി കൊടുക്കും അല്ലേ? അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എൻ്റെ കൂടെ നിന്നാൽ മതി. മറ്റുള്ളവർ ദയവ് ചെയ്ത് ഈ ചാനൽ കാണാൻ നിൽക്കരുത്. നിങ്ങൾക്ക് കഥ മെനയാൻ വേറെ പല വിഷയങ്ങളും നിങ്ങളായിട്ട് കണ്ടുപിടിക്കണം. എന്നെ അങ്ങ് വെറുതെ വിട്ടേക്കണം. ഞാൻ എൻ്റെ മക്കളെ വളർത്തി എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. അവർക്കൊരു നിലനിൽപ്പാകുന്നത് വരെ എന്തായാലും എനിക്ക് ഇങ്ങനെയൊക്കെ ജീവിച്ചേ പറ്റുള്ളൂ. അതിനപ്പുറമുള്ള ജീവിതം ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കും. എൻ്റെ മനസ്സിൽ അത്രയും തികട്ടിയത് കൊണ്ട് ഞാൻ അത്രയും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് വേറൊന്നും വിചാരിക്കേണ്ട. സോഷ്യൽ മീഡിയയാണ്, അങ്ങനെ ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയയെ പറ്റിയൊന്നുമല്ല. സോഷ്യൽ മീഡിയ വരുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരും. പക്ഷെ നമ്മളോട് സംസാരിക്കുന്നതോ നമ്മളോട് മിണ്ടുന്നതോ അല്ലെങ്കിൽ ഒരു രോഗം വന്നാൽ നമ്മളെ മാറ്റി നിർത്തത്തില്ല. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ നമ്മളെ നമ്മളോട് മിണ്ടുന്നതും നമ്മളോട് സഹകരിക്കുന്നതും ഒക്കെ നാണക്കേടാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മൾ അങ്ങനെ ഒന്നും ഓർക്കാതെ നമ്മൾ അവരോട് സ്നേഹമായിട്ട് ഇടപഴകുന്നു, എന്താ നമ്മുടെ വീട്ടിലെ ഓരോ അംഗത്തെ പോലെ കരുതുന്നു. അങ്ങനെയുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വിട്ടേക്കാതെ ഞാൻ ഇന്നത്തെ ഒരു വിഷയം കൊണ്ട് ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. കോട്ടെ, ഇതിലും വലിയ സങ്കടങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇതിലും വലിയ കുറ്റപ്പെടുത്തലുകളും മാറ്റി നിർത്തലുകളും അവഗണനയൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് നീറി പോഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് ഇതൊന്നും എനിക്ക് അത്ര വലിയ വിഷയമൊന്നുമല്ല. അത്രയും പറഞ്ഞതിൽ നിങ്ങളാരും ഒരു വിഷമം വിചാരിക്കരുത്. ഇവരെന്തിനാ ഇതിവിടെ വന്ന് പറയുന്നതെന്ന് വിചാരിക്കരുത്. ആൾക്കാര് ഇവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ സംസാരിക്കാം, ഷെയർ ചെയ്യാം, പറഞ്ഞുണ്ടാക്കാം. പക്ഷെ നിങ്ങൾ ചിന്തിക്കണം, നാളെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നുണ്ടായാൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ ജീവിക്കും. കാരണം ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളോട് മാത്രമല്ല ഞാൻ പൊരുതുന്നതെന്ന് ഈ പറയുന്നവർ മനസ്സിലാക്കണേ, അത്രേ ഉള്ളൂ. അപ്പൊ ഞാനേ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. കുറച്ച് തുണികൾ മടക്കാനുണ്ടേ, അതങ്ങ് മടക്കി വെക്കാമെന്ന് ഓർത്തു. അടുക്കളയിൽ ഇന്ന് പണിയൊന്നുമില്ല കേട്ടോ. രാവിലെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ മുത്ത് ഇന്ന് മുത്തിന്റെ ഒരു ഗ്രൂപ്പുണ്ട്. മുത്ത്, ഷാരോൺ, ഷാലോം, അബ്ദു, നിഖിൽ, ഗോഡ്ലി, അങ്ങനെ ഒരു അവരൊരു ഗ്രൂപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടി ഇന്ന് എല്ലാവരുടെയും റിസൾട്ടൊക്കെ വന്ന് അറിഞ്ഞ സന്തോഷത്തിന് എല്ലാവരും കൂടി ഷാലോമിന്റെ വീട്ടിൽ കൂടാൻ പോയി. അപ്പൊ ഗോഡ്ലി പോയില്ല, ബാക്കി ഇവരെല്ലാവരും കൂടി ഇവര് മുത്തും നിഖിലും ഇവിടുന്ന് പോയി. അബ്ദു അവിടെ അവിടെ അടുത്ത് തന്നെ കേട്ടോ. അബ്ദു അങ്ങോട്ട് ഷാലോമിന്റെ വീട്ടിലോട്ട് വന്നു. അപ്പൊ അവരെല്ലാരും കൂടി അവിടെ ഇരുന്ന് പാട്ടും ഡാൻസും അങ്ങനെയൊക്കെ ഇരുന്നിരുന്ന് ഉച്ചയ്ക്ക് പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് വൈകിട്ട് തിരിച്ചു വന്നു. അപ്പം ഇവിടെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയതൊന്നും അതുകൊണ്ട് നാല് മണിക്കൊന്നും കഴിക്കാൻ എടുക്കാഞ്ഞത് കൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്നൊന്നും വെച്ചില്ല, വെക്കേണ്ട ആവശ്യമില്ല. ചോറിരിപ്പുണ്ട്, എനിക്ക് വേണമെങ്കിൽ ചോറുണ്ണാം. പിന്നെ അമ്മ, ഞാൻ പറഞ്ഞില്ല, അമ്മ ചക്ക വേവിച്ച് തന്നത് കൊണ്ട് ഇന്ന് അതൊക്കെ കൊണ്ടങ്ങ് നമ്മൾ രാത്രിയിലത്തേടം കഴിച്ചു കൂട്ടാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വേറെ എന്താ വിശേഷം? എല്ലാവരും ഒത്തിരിയും പേര് മെസ്സേജും കമന്റും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. മുത്തിന് കൺഗ്രാറ്റുലേഷൻസ് അറിയിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹവും സന്തോഷവും ഒപ്പം ദൈവത്തിനോട് നന്ദിയും പറയുകയാണ്. പിന്നെ വേറെന്തുവാ, നമ്മുടെ റിസൾട്ട് വന്ന സ്ഥിതിക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ പ്രതീക്ഷിച്ച വിജയം കിട്ടാത്തവരുണ്ട് അല്ലെ. എല്ലാവരും ഇപ്പം എല്ലാം സില്ലിയായിട്ട് കണക്ക് കൂട്ടത്തില്ല. ഒരു ഒരു വിഷയത്തിന് എ പ്ലസ് കിട്ടാതെ വന്നതിനൊക്കെ കരഞ്ഞു നിലവിളിക്കുന്നവരൊക്കെ നമ്മുടെ വീട്ടിലുമുണ്ട്. നമ്മുടെ സുചേച്ചിയുടെ മോള് ഇളയാള് പ്ലസ് സുചേച്ചിയുടെ ഇളയ മോള് ടെൻത്തായിരുന്നു. അപ്പൊ അവൾക്ക് ഒരു വിഷയത്തിന് എ പ്ലസ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു അവിടെ. ബാക്കിയെല്ലാം എ പ്ലസ് ആണ്, അത് എ ആണ്. അപ്പൊ അതിന് ഭയങ്കര വിഷമവും ബഹളവും ഒക്കെ ആയിരുന്നു. അപ്പൊ ഒന്ന് അത് സുചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞപ്പോ ഞാനിങ്ങനെ ഓർക്കുകയാണ്, അതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഇന്ന് ഞാൻ കണ്ടു, പരീക്ഷയ്ക്ക് തോറ്റു പോകുമെന്ന് വിചാരിച്ച് ഒരു കുഞ്ഞ് സൂയിസൈഡ് ചെയ്തു. പക്ഷെ റിസൾട്ട് വന്നപ്പം നല്ല മാർക്കുണ്ട് എല്ലാ വിഷയത്തിനും. അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളോട് ഞാനൊരു കാര്യം പറയാം. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ പഠിച്ചുകൊണ്ട് വന്നതാണ്. എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു, എൻ്റെ എനിക്കൊരു ജോലി സമ്പാദിക്കാൻ പറ്റും, ഭാവിയിലേക്ക് പറയാം. ഞാൻ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം നല്ല വെളിച്ചം തോന്നിയിട്ടുണ്ട് എൻ്റെ ചെറുപ്പകാലത്ത് കേട്ടോ. കാരണം എനിക്ക് എല്ലാ വിഷയത്തിനും നല്ല മാർക്കുണ്ട്, ക്ലാസ്സിൽ ഫസ്റ്റ് ഒന്നും കിട്ടിയില്ലെങ്കിലും സെക്കൻഡോ തേർഡോ റാങ്കുണ്ട്. അങ്ങനെയൊക്കെ പഠിച്ചു വന്നപ്പോൾ ഞാൻ അങ്ങനെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. എൻ്റെ പത്താം ക്ലാസ്സിലെ പരീക്ഷ, ഡിസംബറിലെ പരീക്ഷയുടെ സമയത്താണ് എൻ്റെ പപ്പ മരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പപ്പ മരിച്ചതോടെ ഞങ്ങൾ അമ്മയ്ക്കാണെങ്കിൽ പെട്ടെന്നൊരു ഒറ്റപ്പെടലെന്നൊക്കെ പറഞ്ഞപ്പോഴേ അമ്മ എല്ലാവരും പപ്പയും മാമന്മാരും ഒക്കെ ജോലി ചെയ്ത് കൊണ്ടുവന്ന് വീട്ടിലിരുന്ന് അവർക്കൊക്കെ ആഹാരം വെച്ച് അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിച്ച ഒരു ഒരാൾക്ക് പെട്ടെന്ന് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഭാരവും കടങ്ങളും എല്ലാം കൂടെ ഏറ്റെടുക്കേണ്ടി വന്നപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പൊ അമ്മയ്ക്ക് അതങ്ങനെ ആയതുകൊണ്ട് അമ്മ ഒരു മാസങ്ങളോളം അമ്മ ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു, മാനസിക ബുദ്ധിമുട്ടിലായിരുന്നു കേട്ടോ. അപ്പൊ ആ സമയത്തൊക്കെ ഈ മാമിയും മാമനും ഒക്കെ ആയിരുന്നു ഞങ്ങളെ സ്കൂളിൽ വിടുന്നത്. പക്ഷെ പത്താം ക്ലാസ്സിൽ മാർച്ചിൽ പരീക്ഷയായി. ഈ പറഞ്ഞ പോലെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കടത്തിന്റെയും വീട് വീടൊന്നും അന്ന് വെച്ച് മുകളില് ആസ്ബറ്റോസിന്റെ ഷീറ്റ് ഇട്ടിരിക്കുവാണ്, തറയൊക്കെ മുറ്റം പോലെ കിടക്കുവാണ്, അവിടെയാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതിന് അത് അത്രയും വെച്ചപ്പോ തന്നെ നമുക്ക് ഒരുപാട് ബാധ്യതയായി. അപ്പം അതിന്റെ ആൾക്കാർ പൈസയൊക്കെ ചോദിച്ച് വീട്ടിൽ വരാൻ തുടങ്ങി. കടം കൊടുക്കാനുള്ളവർ ഇത്രയും കൊടുക്കാനുണ്ട് അത്രയും കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിക്കാനും പറയാനും ഒക്കെ തുടങ്ങി. അതൊക്കെ നമ്മുടെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നമ്മളെ കുട്ടികൾക്കൂടെ അതൊരു ഇതല്ലേ. അങ്ങനെയൊക്കെയുള്ള മാനസിക സമ്മർദ്ദം ശരിക്കും അനുഭവിച്ച ആ മാർച്ച് മാസത്തിലായിരുന്നു എസ് എസ് എൽ സിയുടെ പരീക്ഷ. പക്ഷെ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച വിജയമൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. എനിക്ക് അന്ന് distinction, first class, second class അങ്ങനെയാണല്ലോ, അതിനകത്ത് എനിക്ക് ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു. പക്ഷെ ആ ഏരിയയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്കുണ്ടായിരുന്നു. അങ്ങനെ അവരെന്നെ അഭിനന്ദിക്കാനൊക്കെ വിളിച്ചു, ക്യാഷ് അവാർഡൊക്കെ തന്നു. അങ്ങനെയൊക്കെ ആയപ്പം എനിക്ക് പത്താം ക്ലാസ്സോടെ എൻ്റെ പഠിത്തം നിൽക്കുമെന്ന് ഏകദേശം തീരുമാനമായായിരുന്നു എൻ്റെ മനസ്സിൽ. എന്നിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ഒക്കെയുള്ള അഭിനന്ദനങ്ങൾക്കൊക്കെ വിളിച്ച സമയത്ത് എല്ലാവരും പറഞ്ഞു അവളെ പ്ലസ് ടുവിന് വിടണമെന്നൊക്കെ പറഞ്ഞ് അമ്മയോട് പറഞ്ഞു പറഞ്ഞ് അമ്മ എന്നെ പ്ലസ് ടു സയൻസ് അന്ന് വലിയ പ്രയാസമൊന്നും വന്നില്ല. കാരണം നമുക്ക് നല്ല മാർക്കൊക്കെ ഉണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ എനിക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടി. ഞാൻ അവിടെ പഠിച്ചു. പക്ഷെ എന്നിട്ടൊന്നും ശരിക്കും പറഞ്ഞാൽ എനിക്ക് പ്ലസ് വൺ പകുതിയായപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് വിട്ടു. സ്കൂളിൽ നിന്ന് വിട്ടിട്ട് ഞാനൊരു മെഡിക്കൽ ഷോപ്പിൽ ജോലിക്ക് പോയി. അവിടെ അടുത്തൊക്കെ സ്കൂൾ വിട്ട് കുട്ടികൾ പോകുമ്പം ഞാൻ മറഞ്ഞു നിൽക്കുമായിരുന്നു. എനിക്ക് വിഷമമായിരുന്നു, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നത് എൻ്റെ കൂട്ടുകാരൊക്കെ കാണുമല്ലോ എന്നുള്ളൊരു നാണക്കേടുണ്ട്. അപ്പം അങ്ങനെ എന്തായാലും എൻ്റെ കൂട്ടുകാർക്കൊക്കെ പലരും എന്നെ അവിടെ വെച്ച് കണ്ടു. അങ്ങനെ ആയപ്പം ടീച്ചർമാരെന്നെ അന്വേഷിച്ചു. അറ്റൻഡൻസ് എടുക്കുമ്പോൾ അറിയാമല്ലോ ആൾ മിസ് ആരൊക്കെയാ ഇല്ലാത്തതെന്ന്. അപ്പോൾ ടീച്ചർ അന്വേഷിച്ചപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞു ഇതുപോലെയാണ്. അങ്ങനെ എന്നെ സുവോളജി പഠിപ്പിച്ച ടീച്ചറുണ്ട്. ടീച്ചർ എന്നെ അന്വേഷിച്ച് കൺ സ്കൂളിൽ വിളിപ്പിച്ചു. അങ്ങനെ ഞാൻ വീണ്ടും സ്കൂളിലെത്തി. ടീച്ചർ പറഞ്ഞു, ആ ടീച്ചർ എന്തെങ്കിലും ചിലവുണ്ടെങ്കിൽ ടീച്ചർ വഹിച്ചോളാം എന്ന് പറഞ്ഞ് എന്നെ പ്ലസ് വൺ അങ്ങനെ പ്ലസ് വണ്ണിൻ്റെ എക്സാം കഴിഞ്ഞു. മാർക്കൊക്കെ ഉണ്ടായിരുന്നു. പ്ലസ് ടു ആയി. പ്ലസ് ടു ആയപ്പോഴത്തേക്ക് അമ്മയ്ക്കൊരു സർജറിയൊക്കെ, ഞാനത് ജോഷ് ടോക്കിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പം അമ്മയ്ക്കൊരു സർജറി ആയിട്ട് അമ്മ ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് അഡ്മിറ്റ് ആയത്. അതോടെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാനങ്ങ് ഡൗൺ ആയിപ്പോയി കേട്ടോ. മൊത്തത്തിൽ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ട് എനിക്ക് പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. എക്സാം എഴുതി എനിക്ക് മാത്സ് കിട്ടിയില്ല. നമ്മൾ നല്ല രീതിയിലൊക്കെ പഠിച്ച് നമ്മൾ വിചാരിച്ച് റാങ്കൊക്കെ വാങ്ങിച്ച് പഠിച്ച് വന്നിട്ട് നമ്മുടെ ലൈഫ് വന്നപ്പം നമ്മൾ തോറ്റുപോയി. ഏഹ് നമ്മൾ ഈ ഫുൾ എ പ്ലസ് വാങ്ങിച്ചിട്ടോ ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ചിട്ടോ ഡിസ്റ്റിങ്ഷൻ വാങ്ങിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല എൻ്റെ മക്കളെ. അപ്പം എ പ്ലസ് മേടിച്ചത് മോശമാണെന്നോ അങ്ങനെ വാങ്ങിക്കാൻ ശ്രമിക്കണ്ടെന്നോ അല്ല അതിൻ്റെ അർത്ഥം. അത് കിട്ടാതെ പോയാൽ നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ജീവിതമുണ്ട്. ജീവിതത്തിൽ വേറെ ഒരുപാട് പരീക്ഷകളുണ്ട്. അവിടെ ജയിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ മതി കേട്ടോ. ഇപ്പം എല്ലാ എ പ്ലസ് വാങ്ങിച്ചവർക്ക് എത്രയോ പേര് വിദ്യാഭ്യാസം പൂർത്തിയാക്കി ജോലിയില്ലാതെ ഇരിക്കുന്നു. അതേസമയം അധികം വലിയ ഇതൊന്നും ഇല്ലാതെ ഒരു മീഡിയം ലെവലിലൊക്കെ പഠിച്ചു വന്നവർ പെട്ടെന്ന് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ജോലിക്ക് പോകുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ പരീക്ഷകൾ വിജയിക്കാൻ നമ്മൾ പഠിച്ചിരുന്നാൽ മതി കേട്ടോ. അതുകൊണ്ട് ഫുൾ എ പ്ലസ് കിട്ടിയില്ല, അല്ലെ എ പ്ലസ് കിട്ടാത്തത് കൊണ്ട് നാണക്കേടാണ്, അങ്ങനെയൊന്നും ഒരിക്കലും എൻ്റെ പൊന്നു മക്കളൊന്നും ഒരിക്കലും വിചാരിക്കണ്ട. അങ്ങനെയൊന്നും പറഞ്ഞ് ഒരു അമ്മയും അച്ഛനും മക്കളെയും വേദനിപ്പിക്കരുത് കേട്ടോ. നിനക്ക് അത്രയില്ല അങ്ങനെ പറയുന്നവരിപ്പോഴും ഉണ്ട്. നിനക്ക് എ പ്ലസ് കിട്ടിയില്ലാണ്ട് അവർക്ക് അത്രയും ഉണ്ട്, അവർക്ക് ഇത്രയും ഉണ്ടെന്ന് പറയുന്നവരിപ്പോഴും ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയൊന്നും പറഞ്ഞ് നമ്മുടെ മക്കളെ നമ്മൾ ഒരിക്കലും തരം താഴ്ത്തണ്ട. അവരുടെ കഴിവിനൊത്ത് അവർ പഠിച്ചു വളർന്നോളും. അവരിപ്പോൾ ഒരു വിഷയത്തിന് തോറ്റെന്ന് വെച്ചാൽ തന്നെ അത് എഴുതിയെടുക്കാനുള്ള സമയമുണ്ട്. അതിന് അതിനവരെ മാനസികമായിട്ട് തയ്യാറാക്കാൻ മാത്രം നമ്മൾ ശ്രമിച്ചാൽ മതി കേട്ടോ. അപ്പം ജീവിതത്തിലെ പരീക്ഷകളിൽ വിജയിക്കാൻ എൻ്റെ മക്കൾക്ക് ദൈവം കരുത്ത് നൽകട്ടെ. അത് അവിടെ തോറ്റാൽ മൊത്തത്തിൽ തോൽവി തന്നെയാണ് എൻ്റെ പൊന്നു മക്കളെ. അല്ലാതെ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒന്നും അല്ല ജീവിതത്തിന്റെ എന്താ ഗതി മാറ്റി മറിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വിചാരിക്കണ്ട. എനിക്ക് ഇത്രയൊന്ന് പറയണമെന്ന് തോന്നി. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ അത്രയും പറഞ്ഞെന്നേ ഉള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തി അങ്ങ് എടുത്തോണം കേട്ടോ. ഞാൻ എക്സാമിൻ്റെ സമയത്തൊക്കെ ആണെങ്കിലും ഇവര് ഗ്രൂപ്പായിട്ടിരുന്ന് പഠിക്കാനൊക്കെ അവർ കുട്ടികളൊക്കെ വരുമ്പോഴും ഇവൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴും ഒക്കെ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പരീക്ഷ എടുത്ത സമയത്ത് അവിടെ വിട്ടേക്കോ ഇവിടെ വിട്ടേക്കോ അഴിച്ചു വിട്ടേക്കോ അങ്ങനെ ഇങ്ങനെ പെരയ്ക്കകത്തൊന്നും ഇറങ്ങത്തില്ല. ഒന്നുകിൽ അവൻ ഇവിടെ ഇരുന്ന് കുട്ടികൾ ആരെങ്കിലും പഠിക്കാൻ വന്നാൽ പറയും പെരയ്ക്കകത്തൊന്നും ഇറങ്ങത്തില്ല എന്ന് പറയും. എന്നാൽ പിന്നെ പുറത്തിറങ്ങി അവിടെ എവിടെയെങ്കിലും പോയിരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അഴിച്ചു വിട്ടേക്കുമെന്ന് പറയും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരാതികളൊക്കെ കേട്ടിട്ടുണ്ട്. എനിക്കതിനകത്തൊന്നും ഞാനതൊന്നും മൈൻഡ് ചെയ്യാറേ ഇല്ല ഇപ്പം. കാരണം അവൻ്റെ തലേവരെ എന്തുവാണെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ അല്ലേ. അവൻ എത്രമാത്രം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അവനതിന് പരിശ്രമിക്കുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ പോരെ. പിന്നെ എനിക്ക് അതിനകത്തൊന്നും ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ ആയിരുന്നു. അവന് കഴിവിനനുസരിച്ച് അവൻ കുറച്ചുകൂടി പരിശ്രമിക്കേണ്ടിയിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് ഞാൻ അവനെ നിർബന്ധിക്കുകയോ അതിനുവേണ്ടി അങ്ങോട്ട് പ്രഷർ കൊടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അതൊക്കെ അവൻ്റെ വ്യക്തിപരമായ ഇഷ്ടമാണ്. അപ്പൊ അത് അങ്ങനെ കിട്ടാതെ വന്നതുകൊണ്ട് അവന് മോശക്കാരനാണ്, പഠിപ്പില്ലാത്തവനാണ്, ബുദ്ധിയില്ലാത്തവനാണെന്നൊന്നും പറയാനും പറ്റൂല അല്ലേ. അങ്ങനെയൊന്നും പറയരുത്. ഈ നമ്മൾ ഓരോ വാക്കുകൾ പറയുമ്പം അവരുടെ മനസ്സിലത് പതിയും. നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് നമ്മൾ പറയാതെ പറയുന്നത് അവരെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഉള്ളിലെ വെളിച്ചം തല്ലിക്കെടുത്തുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാട്ടോ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട, നിങ്ങൾക്കിനിയും സമയമുണ്ട്. പിന്നെ അതൊക്കെ ഓർത്ത് കുഞ്ഞുങ്ങൾക്ക് എ പ്ലസ് കിട്ടിയില്ല എന്നോർത്ത് വിഷമിക്കുന്ന അച്ഛനും അമ്മമാരും നിങ്ങളൊന്ന് ഓർക്കുക, അവര് ഒട്ടും മോശക്കാരല്ല. അവര് അവരുടെ ഉള്ളിലൊരു വെളിച്ചമുണ്ട്, അത് നിങ്ങൾ കെടുത്താതിരിക്കുക കേട്ടോ. അത് നമ്മളിങ്ങനെ കാത്തു പരിപാലിക്കുക. ആ വെളിച്ചം കെട്ടുപോയാൽ അവരുടെ ജീവിതം അന്ധകാരത്തിലായി പോകും. അതല്ലാതെ ഈ പറയുന്ന കാര്യങ്ങൾക്കകത്തൊന്നും വലിയ പ്രാധാന്യമില്ല എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം കേട്ടോ.
മുത്തപ്പുറത്തോട്ട് പോയി. അപ്പൊ മോനിക്കുട്ടനെ വിളിച്ചോണ്ട് വരാൻ ഞാൻ പറഞ്ഞു. വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ചോറുണ്ടിട്ട് കിടക്കാൻ പോവാണ്. കുറച്ച് ദിവസമായിട്ട് ഉറക്കമൊന്നും ശരിയാവുന്നില്ല. പറഞ്ഞില്ലേ, കഴിഞ്ഞ ആഴ്ചയല്ലേ ഇതുപോലുള്ള ഓരോ പ്രശ്നങ്ങളുടെ പുറകെ ആങ്ങളുടെ കാര്യമാണെങ്കിലും ഈ റിസൾട്ടിന്റെ കാര്യമൊക്കെ ഓർത്തിട്ടും ഒക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി ആദ്യം ഉണ്ടായിരുന്നേ. അവന് പ്രശ്നമൊന്നുമില്ലായിരുന്നു. അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചത് കേട്ടോ. ടെൻഷനല്ല, ഒരു എന്താ പറയുക, ഒരു ആകാംക്ഷയില്ലേ നമുക്ക്, അത് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഉറങ്ങാതിരുന്നതൊന്നും അതുകൊണ്ടല്ല. ഉറങ്ങാത്തത് ആങ്ങളുടെ കാര്യം അറിഞ്ഞപ്പോൾ എനിക്ക് ഉറക്കം എനിക്ക് ഉറങ്ങാനെ കുറേ ദിവസം പറ്റിയില്ല. പിന്നെ അവനെ വിളിക്കാൻ പോവാനും അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് ദിവസം ഉറക്കളച്ചു. പിന്നെ ഈ സാധനങ്ങൾ ഇവിടെ കുറച്ച് പണികളൊക്കെ അങ്ങനെ ഉറക്കമൊന്നും ശരിയാവാതെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നേരത്തെ കിടന്ന് ഉറങ്ങാം എന്ന് വിചാരിച്ചിരിക്കും കേട്ടോ. ഇന്നലെയൊക്കെ വീഡിയോ ഇടാഞ്ഞതിൻ്റെ കാരണം, ഇടയ്ക്ക് വീഡിയോ മിസ്സായതിൻ്റെ കാരണം വയ്യാഴിക കൊണ്ടാണ് കേട്ടോ. കിടക്കുമ്പം ഭയങ്കര ക്ഷീണമാണ്. അപ്പോഴേ അങ്ങ് കൈയും കാലും തളരുന്ന പോലെ തോന്നും, അങ്ങ് കിടക്കും. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനും ഉള്ള മൈൻഡ് തോന്നത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. എൻ്റെ മനസ്സ് ശരിക്കും ഇന്ന് എന്താ പറയുന്നത്, നൊന്തുപോയൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ആ നോവ് ദൈവം കാണട്ടെ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല കേട്ടോ. എൻ്റെ പ്രിയങ്ങളോടല്ല, എൻ്റെ പ്രിയങ്ങളെല്ലാവരും എന്നെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എത്ര ആശ്വാസമാണെന്നറിയാമോ നിങ്ങളുടെ ഓരോ വാക്കും പറഞ്ഞിട്ട് പ്രതിഫലിപ്പിക്കാൻ പറ്റത്തില്ല. അതൊരു ശരിക്കും ഔഷധം പോലെ തന്നെ എന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനൊക്കെ നിങ്ങളോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരുമില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ കണ്ണുനീര് കാണണം എന്ന് ഞാൻ കരയുന്നതും ഞാൻ തകർന്നു പോകുന്നതും കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതെനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ അത്രയും കാര്യങ്ങൾ പറഞ്ഞതാട്ടോ. അപ്പോൾ നമുക്കിനി ഇതെല്ലാം പേർക്ക് വെച്ചിട്ട് എനിക്ക് ഇച്ചിരി ഇച്ചിരി ചെറിയ കുറച്ച് പണികളുണ്ട്, അതുകൂടി തീർത്തിട്ട് നമുക്ക് അത്താഴം കഴിക്കാം കേട്ടോ.
എന്റെ ഫോണിന്റെ കവറിന്റെ
അയ്യോ എൻ്റെ ദൈവമേ.
എന്ത് പൊട്ടുന്നതൊക്കെ?
താപ്പോട്ട്.
തല തല തല.
അല്ലാതെ പിടിക്കുകയാണെങ്കിൽ പിടിക്കുകയാണെ. ജാനിക്കുട്ടി കുഞ്ഞെ നോക്കൂ.
എവിടെ പോവാ? എവിടെ പോവാ?
വേണോ? വേണോ ഒന്നൂടെ?
വേണ്ട.
ആടാ
വേണമെന്നോ?
കൊടുക്ക്.
വേണം.
ഓ ഇച്ചിരി ചക്ക എടുത്ത് അത് എത്ര പേരാ നോക്കിക്ക് കഴിക്കാൻ. മാമൻ കഴിക്കട്ടെ.
അച്ഛൻ മാമി ഫോണിന്റെ കവർ മാറുമോ?
ആ പുതിയ കവറാ. ആ ഇതിന് കവറില്ലായിരുന്നക്കളെ, മാമി കവർ മേടിച്ചു.
ഇതേ ഇതേ ചേരും, ഇതേ ചേരും കേട്ടോ. അയ്യോ.
എടാ നീ എന്നാടാ വരുന്നേ? ചേച്ചി ചോദിച്ചു ഹലോ, ഏ ആ പിന്നെ ചേച്ചിയോട് പറഞ്ഞു ഇന്നോ നാളെ വരുമെന്ന്.
ചേച്ചി
ഇന്നത്തെ നമ്മുടെ അത്താഴം വീട്ടിൽ നിന്നാട്ടോ. അമ്മയുടെ അടുത്തു നിന്ന് തന്നെയാണ് ചോറുണ്ണുന്നത്. ചോറുണ്ണ് ചോറുണ്ണ് കഴിച്ചിട്ട് പോകുന്നു പറഞ്ഞ് ഇവിടെ ബഹളം. അതുകൊണ്ട് ചോറും ചക്കയും മീൻകറിയും പിന്നെ ഇച്ചിരി മോരുകറിയുണ്ട്, അതുകൂടൊക്കെ കൂട്ടി നമ്മളിവിടെ ഇരുന്ന് ഇന്ന് അത്താഴം കഴിക്കാൻ പോവാണ്.
ഞാനപ്പോ ഇന്നലെ കൊച്ചോടും പറഞ്ഞ അപ്പൊ അവിടെ നിന്ന് ചക്ക.
എനിക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല ഇവിടെ.
ജാനിമോളുടെ ഡ്രോയിങ് ജാനിമോളുടെ ഡ്രോയിങ് ഇവിടെ ഈ ഭിത്തിയിലൊക്കെ കണ്ടോ? ഡോറയുണ്ട്, സൂര്യനുണ്ട്.
അച്ചാച്ചനെ വരാൻ നേരത്ത് ഞാനില്ലേ ആദ്യം കാല് മുട്ടി വീണു. വീണിട്ട് ഞാൻ അവിടെ ഇരിക്കും ഇങ്ങനെ. അവന്റെ കയ്യിലൊരു ഗിറ്റാറുണ്ടായിരുന്നു.
ആ, അത് നിഖിലിന്റെ, നിഖിലച്ചാച്ചന്റെ.
സത്യമായിട്ട് സത്യത്തെ ഗിറ്റാർ ആദ്യമായിട്ടാണ്.
ഓ, എനിക്ക് രാത്രി കഴിക്കാൻ ഒന്നും വേണ്ട.
ആര് പറഞ്ഞു? ശാലമൊക്കെ കഴിക്കും. അപ്പൊ ഞാൻ അവന് കമ്പനി കൊടുത്തു.
ആണ്, ചപ്പാത്തിയും ചിക്കൻ കറിയും തട്ടുവാ വന്നിരുന്ന്. മോനുവേ നാ.
ഓ, പൈസ വാങ്ങിയാ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ആട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ടാറ്റാ.